അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, വസ്ത്രം ഞുരുമ്പിപ്പോകുന്നത് പോലെ പിങ്ങുന്നത് പോലെ നമ്മുടെ ഈമാൻ കുറയാനും കൂടാനുമൊക്കെ സാധ്യതയുണ്ട്. വസ്ത്രത്തിൻ്റെ പുതുമ നഷ്ടപ്പെടുന്നത് പോലെ ഈമാനും തകരാറ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഭൗതികമായ നമ്മുടെ ശരീരത്തിന് ഭംഗി നൽകുന്നത് നമ്മുടെ വസ്ത്രമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ ഭംഗി സമ്മാനിക്കുന്നത് നമ്മുടെ ഈമാനാണ്. വസ്ത്രത്തിൽ പൊടിയും ചളിയും പതിക്കുന്നതിലൂടെ വസ്ത്രം ചെളി പിടിച്ചതാവുമെങ്കിൽ പാപങ്ങളിലൂടെ നമ്മുടെ ഈമാനിനും ശോഷണം സംഭവിക്കാൻ, കുറവ് സംഭവിക്കാൻ, കറപുരളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈമാൻ വർദ്ധിക്കാൻ ദുആ ചെയ്യാൻ പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക, നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ ഹൃദയങ്ങളിലെ ഈമാൻ വർദ്ധിക്കാൻ എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈമാൻ വർദ്ധിക്കാനുള്ള ധാരാളം വഴികൾ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അതിലൊന്ന് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നതിലൂടെയും പാപങ്ങൾ വർജിക്കുന്നതിലൂടെയും അധികരിക്കുന്ന ഒന്നാണ് ഈമാൻ. യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിർ റസൂൽ എന്ന് തുടങ്ങുന്ന ആയത്തിലൂടെ നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് നിങ്ങളെ വിളിക്കുമ്പോൾ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകുക എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ജീവൻ നൽകുന്ന കാര്യം എന്താണ്? അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നുള്ളതാണ്. അതിലൂടെ നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ സാധിക്കും. രണ്ടാമത്തെ വഴി അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണ്. ഖുർആനും സുന്നത്തും പഠിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നുള്ളത് ഈമാൻ വർദ്ധിക്കാനുള്ള വഴിയാണ്. അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ നാമ ഗുണവിശേഷണങ്ങളെക്കുറിച്ചും പഠിക്കുകയും അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കുന്നതോടെ അവനിലുള്ള ഭയഭക്തി വർദ്ധിക്കുകയും ചെയ്യും. യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ ഇസ്ലാമിനെക്കുറിച്ച് ധാരാളം പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയാൽ അത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ ഇടയാക്കും. മൂന്നാമത്തെ വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണവിശേഷണങ്ങളും അവിടുന്ന് ഓരോ മേഖലയിലും ഇടപഴകിയിരുന്ന രീതിയും അടങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കുന്നതോടെ നബിയോടുള്ള സ്നേഹം വർദ്ധിക്കുകയും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ പ്രാവർത്തികമാക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ ഇടയാക്കുന്ന കാര്യമാണ്. നാലാമത്തെ കാര്യം ഇസ്ലാമിനെ യഥാർത്ഥ രൂപത്തിൽ പഠിക്കുക എന്നുള്ളതാണ്. ഇസ്ലാം മതവും അതിൻ്റെ പ്രത്യേകതകളും ശ്രേഷ്ഠതകളും പഠിക്കുന്നത് ഈമാനിക വർധനവിന് കാരണമാകുന്ന കാര്യമാണ്. ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുന്നതോടെ ഏറ്റവും ശരിയായത് അള്ളാഹു തൃപ്തിപ്പെട്ടതുമായ മതം ഇസ്ലാമാണ്, അതല്ലാത്ത ഒരു മതവും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇസ്ലാമിൻ്റെ നീതിപൂർവമായ വിധികളും നേരായ മതനിയമങ്ങളും അറിയുന്നതോടെ ഒരു വിശ്വാസിയുടെ ഈമാൻ വർദ്ധിക്കുകയും അവൻ്റെ ഈമാനിന് ശക്തി കൂടുകയും ചെയ്യും. അഞ്ചാമത്തെ വഴി ഖുർആൻ അർത്ഥസഹിതം മനസ്സിലാക്കി പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഖുർആൻ അർത്ഥം മനസ്സിലാക്കി പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ വൈവിധ്യങ്ങളും ആ സൃഷ്ടാവിൻ്റെ വിശേഷണങ്ങളും സൃഷ്ടികളുടെ ജീവിതത്തിനാവശ്യമായി അവൻ നൽകിയ കാര്യങ്ങളും അത് ഖുർആൻ പ്രതിപാദിച്ച ശൈലിയും ഇങ്ങനെ ഖുർആനിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരു വിശ്വാസിയെ അത്ഭുതപ്പെടുത്തുമെന്നത് ഉറപ്പാണ്. ഇത് അവൻ്റെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിനും ഈമാൻ വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുമെന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആറാമത്തെ കാര്യം സച്ചരിതരായ മുൻഗാമികളുടെ ചരിത്രം പഠിക്കുക എന്നുള്ളതാണ്. സ്വഹാബികളുടെയും അവരെ പിന്തുടർന്ന് ജീവിച്ച താബിയുകളുടെയും തബഉ താബിയുകളുടെയും ശ്രേഷ്ഠതകളും അവർ ഇസ്ലാമിന് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ, സേവനങ്ങൾ അതെല്ലാം പഠിക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നതിലൂടെ അവരെപ്പോലെ ജീവിക്കാൻ നമുക്ക് കരുത്തു പകരും. അത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ ഇടയാക്കുമെന്നാണ്. ഏഴാമത്തെ കാര്യം പഠിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അറിവും പ്രവർത്തനവും ഒരുമിച്ച് വന്നാൽ അത് ഈമാൻ വർദ്ധിക്കാനുള്ള കാരണമാകും. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാനും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും പ്രേരകമാവുകയും ചെയ്യുന്ന കാര്യമാണത്. അതുകൊണ്ട് ഈമാൻ വർദ്ധിക്കാൻ എന്തൊക്കെ വഴികൾ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ പ്രമാണങ്ങൾ പഠിപ്പിച്ച ആ വഴികളിലൂടെ നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.